സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതായാലും കുറേ യൂട്യൂബേഴ്സിന്റെ മൂട്ടിൽ തീപിടിച്ച പോലെ എന്നുള്ളത് എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം വേറെ ഒന്നുമല്ല, ഇവിടെ കുറേ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലക്കി പിന്നെ ഇതുപോലെ നറുക്കെടുപ്പിന്റെ പേരും പറഞ്ഞിട്ട് പാവങ്ങളെ പറ്റിക്കാൻ അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. ഒരുപാട് പേര് പറയുന്നത് 2 കോടീന്റെ കടം, 3 കോടീന്റെ കടം. അതായത് ഇവന്റെയൊക്കെ കടം തീർക്കാനാണോടോ പാവപ്പെട്ടവന്റെ 1000 ഉറുപ്പ്യാണെങ്കിലും പാവപ്പെട്ടവന് വലുത് തന്നെയാണ്. അല്ലാതെ ഇവന്റെ ഒന്നും 2 കോടിയും 3 കോടിയൊന്നും കടം തീർക്കലല്ല പാവപ്പെട്ടവന്റെ പണി. എന്നിട്ട് ഇവന്മാർ ചെയ്യുന്ന കാര്യങ്ങളോ, അതായത് പടച്ചോനെ നിരക്കാത്ത കാര്യങ്ങൾ തന്നെയല്ലേ ചെയ്യുന്നത്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, അതായത് ശുദ്ധ തട്ടിപ്പ് തന്നെയാണ്. ഏതായാലും ഈ ഒരു സംഭവം എല്ലാവരെയും കണ്ണു തുറപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇതിന് മുന്നേ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ തട്ടിപ്പുകളുണ്ട്, ഇതിൻ്റെ അകത്തൊക്കെ റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ പലതും ചെയ്യും, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ കുറെ യൂട്യൂബേഴ്സിനെയും പിടിച്ച് കുറെ ഫോളോവേഴ്സ് ഉണ്ട് എന്നുള്ള അഹങ്കാരത്തിൽ അവർക്ക് പൈസയാണ് വലുത്. അതായത് യൂട്യൂബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോളോവേഴ്സ് അവർ പൈസ തന്നെയാണ് അവർക്ക് വലുത്. നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഈ യൂട്യൂബർ കാരണം ഇവിടെ ഒരുപാട് പേര് കിഡ്നി അടിച്ചു പോയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലവിധ രോഗങ്ങളും കൊണ്ടും എന്താ വെച്ചാൽ ഇവർ ഓരോരോ കാര്യങ്ങൾ പറയും, അത് വാങ്ങിച്ച് തിന്നാൻ കുറേ ആൾക്കാരുണ്ടാകും, വാങ്ങിച്ച് തേക്കാനും കുറേ ആൾക്കാരുണ്ടാകും. അങ്ങനെ കുറേ ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിയിൽ ഇവരായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഈ സന്ദർഭത്തിലാണ് നമ്മളെ കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ ഈ ഒരു സംഭവം വരുന്നത്. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ ജനങ്ങളെ കണ്ണു തുറപ്പിച്ചു അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, 1000 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ടവന്, വീടില്ലാത്തവന് അതൊരു വലിയ വില തന്നെയാണ്. കാരണം അവൻ 3000 4000 രൂപക്കൊക്കെയാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. അതുപോലെ ചില ആൾക്കാരൊക്കെ 8000 9000 കൊടുക്കേണ്ടി വരും. അപ്പൊ അവിടെ എന്ന് പറഞ്ഞ് ഈ വാടക കാശെടുത്തിട്ട് ഞങ്ങൾക്കൊരു വീട് കിട്ടിക്കഴിഞ്ഞാൽ പുളിക്കോ എന്നുള്ള തരത്തിൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ കാശ് കൊടുക്കുന്നവരാണ്. അപ്പൊ പിന്നെ ഞാൻ ഇന്ന് ഒരു പിന്നെ നമ്മുടെ ഖാദർ കരിപ്പടി വന്നിട്ട് കരയുന്നത് കേട്ടു. അതായത് ഈ പിന്നെ ക്യാൻസർ പേഷ്യന്റ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ 2 കോടി രൂപ കടം. എൻ്റെ ഖാദർ ഭായി, ഇതൊക്കെ ഉള്ളത് തന്നെയാണ്, ഒരുപാട് പേര് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ഈ പിന്നെ എന്താ പറയുക, രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ അസ്ഥിവാരം തോണ്ടും, അത് ഉറപ്പാണ്. അത് എന്ന് വിചാരിച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് നിങ്ങൾക്ക് ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്താണ് പറയുന്നത്? 3 കോടി രൂപ 4 കോടി രൂപ കടം വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ 3 കോടി രൂപ കടം വാങ്ങിക്കുന്നവന് അത്യാവശ്യ ആസ്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അതൊക്കെ ഉണ്ടാവും. അതൊന്നും ഇല്ലാതെ വെറുതെ പോയിട്ട് ഇപ്പൊ എനിക്ക് 5 സെന്റ് സ്ഥലം പോലും ഇല്ല, എനിക്ക് ആരെങ്കിലും ലോൺ തരുമോ? ഒരാൾ പോലും ലോൺ തരത്തില്ല. എന്തുകൊണ്ടാ? എനിക്ക് തിരിച്ചു തരുമോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്കാരും ലോൺ തരത്തില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒന്നും ഇല്ലാതെ ആർക്കും ഇവിടെ പൈസ ഒന്നും ആരും കടം കൊടുക്കത്തില്ല. വെറുതെ വന്നിട്ട് നിങ്ങൾ 2 കോടി 3 കോടി എന്നൊക്കെ പറയുന്നതിൽ നല്ലത് അയാളുടെ അസുഖം മാറാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക, അതിനു വേണ്ടിയിട്ടല്ലേ ചെയ്യേണ്ടത്. അയാളുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടുള്ള പൈസ എങ്ങനെ വേണമെങ്കിൽ എങ്ങനെ കണ്ടെത്താം, അതാണ് നോക്കേണ്ടത്. അല്ലാതെ അയാളെ കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, അയാളുടെ പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് ചെയ്തോളുക. അല്ലാതെ ഈ പാവങ്ങളെ പറ്റിച്ചിട്ട് നിങ്ങൾ എല്ലാവരും 1000 രൂപ എടുത്ത് ഈ ഒരു കൂപ്പൺ എടുക്ക്, എന്നിട്ട് ഇത്രത്തോളം സമ്മാനങ്ങൾ, അതായത് വീട് മാത്രമല്ല അതിൻ്റെ കൂടെ കുറെ കാറുകൾ, കുറെ ബൈക്കുകൾ, ഇതെന്താണ് നിങ്ങൾ ഇത് വെള്ളരിക്കപ്പട്ടണ അറിയാത്തോണ്ട് ചോദിക്കുന്നതെന്ന്.
ഇന്ന് നിങ്ങൾ വന്നിട്ട് പറയുന്നുണ്ട് അപ്പനെ ഞാൻ കയ്യൊഴിയില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ പ്രസംഗം ഞാൻ കേട്ടിരുന്നു. അല്ല, മനസ്സിലാകാതുകൊണ്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ നാട്ടുകാർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പരിപാടിയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഉടായ്പ പരിപാടി, ഇതിപ്പോ നമുക്ക് വിശ്വാസമേ ഇല്ല, ഒരാളെ പോലും വിശ്വാസമില്ല, ഒരാളെ പോലും വിശ്വസിക്കാൻ കഴിയുകയും ചെയ്യില്ല. ഞാൻ പറഞ്ഞല്ലോ, 5 കൂപ്പണെടുത്ത ആൾക്കാരൊക്കെ എനിക്കറിയാം. അതായത് ഓരോ സ്ഥലത്തുനിന്നും ഇവരിങ്ങനെ ഇവരുടെ ഈ വീഡിയോയും കണ്ടിട്ട്, ഇങ്ങനെയുള്ള ആൾക്കാരുടെ വീഡിയോയും കണ്ടിട്ട് അവരുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കൂപ്പൺ എടുക്കലാണ്. അങ്ങനെ കൂപ്പൺ എടുത്തിട്ട് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു 4-5 ഈ സംഭവം കഴിഞ്ഞിട്ടുണ്ട്. അത് എവിടുന്നാ നറുക്കെടുപ്പ്, എന്താ നറുക്കെടുപ്പ് എന്നൊന്നും ആർക്കും അറിയില്ല. അങ്ങനെ പൈസ പോയ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുക, നെയ്മാർ എന്ന് പറയുന്നത് കുറെ കൂപ്പൺ അടിക്കും. ഇപ്പൊ ഈ പാണ്ടിക്കാട് കുഞ്ഞാന്റെ ടീം എന്താ പറയുന്നത്, 85,000 എന്നാ 8,500 കൂപ്പണാണ് പോയത് എന്ന്. അതൊന്നുമല്ല, ഒരു 10-40,000, വലിയൊരു 20,000 കൂപ്പണങ്ങ് അവർക്ക് പോയിട്ടുണ്ടാകും. അല്ലാതെ ഒന്നും അവർ ഇമാതിരി പണി എടുക്കത്തില്ല. ഏതായാലും ഇതുപോലെ തന്നെയാണ് ഇപ്പോഴും മിക്ക ഈ വ്ളോഗർമാരും, അതായത് കുറച്ച് ഫോളോവേഴ്സ് ഉള്ളവരൊക്കെ ഈ പരസ്യത്തിന്റെ പുറകെ കൂടാനുള്ള കാരണം നല്ല പൈസയാണ്, നല്ല പൈസ കൊടുക്കുന്നുണ്ട്, ഫ്രീ ഒന്നല്ല. ഇപ്പൊ കാദർബായി പറയുന്നുണ്ട് ഞാൻ ഫ്രീ ആണ്. നിങ്ങൾ ഫ്രീ ആയിരിക്കും, നിങ്ങൾ ഫ്രീ ആയിട്ട് തന്നെയായിരിക്കും, ഓക്കെ പോട്ടെ. പക്ഷെ ബാക്കിയുള്ളവരൊന്നും ഫ്രീ അല്ല, ബാക്കിയുള്ളവരൊക്കെ കൃത്യമായിട്ട് പൈസ വാങ്ങിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു ഇതുമില്ല. കുഞ്ഞാൻ പറഞ്ഞല്ലോ, പാണ്ടിക്കാട് കുഞ്ഞാൻ പറഞ്ഞു എനിക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാണ്ടിക്കാട് കുഞ്ഞാന്റെ കൂടെ വീഡിയോ ചെയ്തവർക്കൊക്കെ പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അയാൾ തന്നെ പറയുന്നുണ്ട് പാണ്ടിക്കാട് കുഞ്ഞാനോട് അവരൊന്നും വിളിക്കാൻ പറ്റൂല, കൂടുതൽ പൈസയാണ്. അതായത് നിങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും തന്നാൽ മതിയില്ലേ, പക്ഷെ അവരെല്ലാം വിളിച്ചു കഴിഞ്ഞാൽ നല്ല പൈസ കൊടുക്കണം. അങ്ങനെ ഇവർക്കൊക്കെ പൈസ കൊടുത്തിട്ട് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് 1000 രൂപ മേടിച്ചിട്ട് നാണം ഉണ്ടോന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങളൊരു ട്രീറ്റ്മെന്റ് പറ. അതായത് ഇപ്പൊ ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ്, അയാളുടെ ട്രീറ്റ്മെന്റ് ഇത്ര പൈസയാവെന്ന് പറ. അതിന്റെ പൈസ എന്താ വേണ്ടത് നമ്മളെ കൊടുത്തിട്ടുമുണ്ട്. എന്തിനധികം പറയുന്നത്, നമ്മൾ 34 കോടി ഉണ്ടാക്കിയവരാണ് നമ്മള്. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ? അതായത് റഹീം എന്ന് പറയുന്ന ആ സഹോദരനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ദിവസം കൊണ്ട് നമ്മളെല്ലാവരും ജാതി മത ഭേദമന്യേ പൈസ കൊടുത്തിട്ടില്ലേ? അതേപോലെ പല കാര്യങ്ങളിലും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 14 കോടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ കോടികളൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയുന്ന ആൾ തരുന്നതാണ്, അല്ലാണ്ട് ആരും പറ്റിച്ചിട്ടൊന്നുമല്ല. നിങ്ങളെ കയ്യിൽ എത്രയാ ഉള്ളത് അത് കൊടുക്കുന്നതാണ്. ബസ് ഓടിയിട്ടും അതുപോലെ തന്നെ പാവപ്പെട്ടവനും പണക്കാരനും എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അതുപോലെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന പോലെ ആൾക്കാരുടെ ഈ പിന്നെ എന്താ പറയുക മുതലെടുപ്പ്, വീടില്ല എന്നുള്ളതിന്റെ മുതലെടുപ്പ് നടത്തിയിട്ട് ഇതുപോലെ പാവങ്ങളെ പറ്റിക്കുമ്പോൾ ഒരു മനസാക്ഷിയില്ലേ നിങ്ങൾക്കൊന്നും? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് നിങ്ങളിതിപ്പോൾ തുടങ്ങിയതാണ്, പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ നാളായിട്ട് തുടങ്ങിയാണ്. കുഞ്ഞ ഇപ്പോൾ ഈ പിന്നെ എന്താ പറയുക നമ്മുടെ എന്നാ ഇവരെ ആരാ നമ്മളെ മൊയ്നുഖാനിയും അതുപോലെ തന്നെ ഖാദർ കരിപ്പൂരിനൊക്കെ ഞാൻ ഈ പരിപാടി ഒന്നേ കണ്ടുള്ളൂ. പക്ഷേ കുഞ്ഞാൻ പാണ്ടിക്കാടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രൊമോഷൻ ചെയ്യുന്നതാണ്. പക്ഷെ ഇതൊക്കെ ജെനുവിനാണോ? അതാണ് ആലോചിക്കേണ്ടത്. എന്തിനാണോ നമ്മുടെ സബ്സ്ക്രൈബർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളെ സഹായിക്കുന്നവരെ നമ്മൾ എന്തിനു പറ്റിക്കുന്നത്? അതൊരു പിന്നെ എന്താ പറയുക ഒരു വലിയ വിഷമം തന്നെയാണ്.
അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഈ മൊയ്നൂക്കിയൊക്കെ ഇങ്ങനെ ചെയ്തപ്പോഴേ അയാൾ ഫ്രീ ആയിരിക്കാം, അയാൾ പൈസ ഒന്നും വാങ്ങിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ മൊയ്നൂക്കിയൊക്കെ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പിന്നെ ഒരുപാട് പേർക്ക് 1000 ഉറുപ്പ്യ വലുതാണ്, 100 രൂപ വലിയ ആൾക്കാരുണ്ട്. ഒരു 100 രൂപ കിട്ടിയിരുന്നെങ്കിലെന്ന്. കാരണം 10-15 ദിവസമായിട്ട് ജോലിക്ക് പോകാത്ത ആൾക്കാരെ എനിക്കറിയാം. 10-15 ദിവസമായിട്ട് ജോലിക്ക് പോകാത്തതുകൊണ്ട് അവരുടെ വീട്ടിലുള്ള കഷ്ടപ്പാടറിയാം. അതുമാത്രവുമല്ല, ചില ആൾക്കാരൊക്കെ ഇതിൽ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. അവർക്ക് വാടക കൊടുക്കാൻ 30-ാം തീയതി ആകുമ്പോഴേക്ക് വാടക കൊടുക്കണം, അതിനുള്ള പൈസ ഇല്ലാത്തവരെ അറിയാം. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങളെല്ലാവരും ചൂഷണം ചെയ്യുകയല്ലേ ചെയ്യുന്നത്? അവരുടെ ആ ഒരു വാടക, ഈ വാടകേൻ്റെ ആ ഒരു പ്രശ്നം നിങ്ങളെല്ലാവരും ഇങ്ങനെ എന്താ പറയേണ്ടത്, കണ്ടില്ല എന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യമേ ഉള്ളൂ. അതായത് ജനങ്ങളെ പറ്റിക്കുന്നതിന് മുന്നേ നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിക്കുക. 2 കോടി 3 കോടിയൊക്കെ കടം വരും മനുഷ്യന്, വരാതിരിക്കൂല. പക്ഷെ അതൊക്കെ പറഞ്ഞിട്ട് ഒരു മനുഷ്യനെ പറ്റിക്കുന്നതിന് കണക്കില്ലേ? അയാൾ അസുഖത്തിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, അയാൾ അസുഖം, ഏത് മനുഷ്യനും അസുഖം വരാം. ഇന്ന് നിന്ന നിപ്പിൽ ചിലപ്പോൾ നമുക്ക് നാളെ എന്താണ് വരിക എന്നൊന്നും ആർക്കും പറയാൻ കഴിയില്ല. നമുക്കതൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെന്താ പറയുക, നമ്മൾ അസുഖത്തിനെ പറ്റിയിട്ട് നമ്മളിപ്പോൾ ഒരുപാട് കടവും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. നമ്മൾ അസുഖവും വന്നു, അസുഖത്തിനെ ചികിത്സിക്കാന്നല്ലാതെ കടം വീടാനും കൂടി നാട്ടുകാരോട് ചോദിക്കാൻ പറ്റുമോ? ഒരിക്കലും ചോദിക്കാൻ പറ്റൂല. അത് നിങ്ങൾ തന്നെ, നിങ്ങൾ പറയുന്ന പോലെ പ്രോപ്പർട്ടീനെ വിൽക്കേണ്ടി വരും. അല്ലാതെ ഒരു പ്രോപ്പർട്ടിക്ക് വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാരെ ചതിക്കുന്ന, ഇത്രയും ആൾക്കാരുടെ 1000 രൂപ വാങ്ങിക്കുന്ന, അതൊരു വലിയ വഞ്ചന തന്നെയല്ലേ? ഒരു വലിയ വഞ്ചന തന്നെയാണ്. നിങ്ങളെല്ലാവരും പറയുന്നത് ഇത് ക്രൗഡ് ഫുള്ളാണ്, ക്രൗഡ് ഫുൾ. എന്ത് ക്രൗഡ് ഫുള്ള്? ഇവിടെ ഏത് പണക്കാരനാണ് ഇവിടെ കൂപ്പൺ എടുക്കുന്നത്? ഇവിടെ കൂപ്പൺ എടുക്കുന്നതൊക്കെ അത്താഴ പ്രശ്നക്കാരനാണ്. അവനൊരു പ്രതീക്ഷയാണ് ഒരു വീടെങ്കിലും എങ്ങനെയും കിട്ടിയാലെന്ന്. ആ പ്രതീക്ഷയാണ് നിങ്ങളെല്ലാവരും തല്ലിക്കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ നറുക്കെടുപ്പ് നോക്കിയിരിക്കുകയാണ് എല്ലാവരും. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണിത്. നിങ്ങൾക്ക് കുറച്ചും കൂടിയൊക്കെ ഈ പരിചയവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ? അപ്പൊ നിങ്ങളൊക്കെ ഇതിന് ഇങ്ങനെ ഒരു പിന്നെ സാഹസത്തിന് വരാൻ പാടില്ലായിരുന്നു. പ്രത്യേകിച്ച് മൊയ്നിക്കാനോട് ഇങ്ങനെ പറയാനുള്ളത്, നിങ്ങളൊക്കെ വലിയ ഗൾഫിൽ നല്ല മാനേജറായിട്ട് ജോലി ചെയ്ത ഒരുപാട് നല്ല നല്ല വീഡിയോസ് എടുക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ നിങ്ങളും കൂടി ഇതിൻ്റെ അകത്തേക്ക് വന്നപ്പോഴേ അന്ന് ഒരുപാട് എതിർപ്പ് നമുക്കുണ്ടായിരുന്നു. അതായത് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഒരു വിശ്വാസം കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കടവും കാര്യങ്ങളൊന്നും ഇല്ല, ആരതും ഏറ്റെടുക്കാൻ ഒരു ജനങ്ങൾക്കും പറ്റൂല. എല്ലാവരും ഇനി നിങ്ങൾ അസുഖത്തിന്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞോ, എത്ര പൈസ വേണമെങ്കിലും നമ്മൾ ഉള്ളത്, അതായത് 10 ഉറുപ്പ്യ നിങ്ങൾ 10 ഉറുപ്പ്യ നമ്മൾ അയച്ചു തരും. അതാണ് അസുഖത്തിന്റെ പ്രത്യേകത. അല്ലാതെ ഈ എന്താ പറയുക, ബിസിനസ് ചെയ്ത് പൊട്ടിക്കഴിഞ്ഞാലൊക്കെ ഇമാതിരി ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ ഇനി നിൽക്കുന്നത്? ഇപ്പൊ കണ്ടില്ലേ പച്ചക്കല്ലേ മൂഞ്ചിച്ചത്. ഇപ്പൊ കുഞ്ഞാൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല ഇപ്പോൾ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത് നശിക്കണോ നന്നാകണോ എന്നൊക്കെ തീരുമാനിക്കുക നിങ്ങൾ തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. നന്ദി, നമസ്കാരം.